എല്ലാവർക്കും Ith Nammude Vlogsലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 24-ാം തീയതി. ഇനി മറ്റന്നാകുമ്പോൾ ശിവരാത്രി, പിന്നെ 27-ാം തീയതി ആകുമ്പോൾ കൊടിയേറ്റായി. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ പുരോഗമിക്കുന്നുണ്ട് നന്നായിട്ട്. ഇപ്പം നമ്മുടെ വഴിയിൽ, നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് അമ്പലത്തേക്കുള്ള ചുറ്റുമതിലുള്ള വഴിയിലൊക്കെ ട്യൂബ് ലൈറ്റൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വെച്ച് മിക്ക ചുറ്റും അങ്ങനെ വെച്ചിട്ടുണ്ട് ലൈറ്റുകളൊക്കെ. ഇനിയിപ്പോൾ മതിലുമൊക്കെ ഇനി മറ്റേ ചെറിയ മാല ബൾബൊക്കെ വരും. പിന്നെ പുറത്തതാ രാവിലെ വെളുപ്പിന സമയം കേട്ടോ, ഒരു 6:30 സമയമാണത്. 6:30 6:15ഒക്കെ ആയിട്ടുണ്ടാവും. ഇപ്പം ഇവിടെയും തന്നെ കാലുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നിരന്ന മറ്റേ മാല ബൾബ് ഡിസൈനിങ് പോലെയില്ലേ, അത് വെക്കാനുള്ള ഒരു ഏരിയയാണ് ഈ കാല് വെച്ചേക്കുന്നത്. അവിടത്തെയും അത്യാവശ്യം പണി കഴിഞ്ഞു. ചുറ്റും ലൈറ്റിനുള്ള കാലുകളും വെച്ചിട്ടുണ്ട്. ഈ എല്ലാ ഒരുക്കങ്ങളും ഏകദേശം പൂർത്തിയായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളിലേക്ക് ആ നമ്മുടെ ഉള്ളിലത്തെ ഏരിയയിലൊക്കെ ഷീറ്റ് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഒരു ഇതും കൂടി വരും. അങ്ങനെയാണ് പതിവ്. അങ്ങനെയാണ് പതിവ് എന്ന് വെച്ചാൽ ആദ്യം ഈ ഓല കൊണ്ടായിരുന്നു ഉണ്ടാവാറ്. ഇപ്പോൾ ഇത്തവണ പച്ച ഷീറ്റ് മാത്രമാണ് ഇട്ടേക്കണത്. കുറച്ച് അമ്പലത്തിൽ നെയ്ത്തിന്റെ സമയമായതുകൊണ്ട് ഉള്ളിലധികം ആൾക്കാരുണ്ടായില്ല. അപ്പം നെയ്ത്തിന്റെ സമയത്ത് അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഉള്ളിൽ കണ്ടോ, ഉള്ളിൽ ചുറ്റും എല്ലാ സ്ഥലത്തും ഷീറ്റിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ പുറത്ത് കിഴക്കേ നടയിൽ അവിടെ വഴിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. നടക്കാൻ പോണ ആൾക്കാരൊക്കെ രാവിലെ കാണാം. പിന്നെ ഇനിയിപ്പോൾ ശിവരാത്രിയാണല്ലോ, അപ്പോൾ അവിടെയും കുറച്ച് പണികൾ നടക്കണുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഇതാ അമ്പലത്തിൻ്റെ വടക്കേ വശത്തെ സൈഡിലും ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഊട്ടുപുരയുടെ അപ്പുറത്തെ സൈഡിൽ, പിന്നെ നമ്മുടെ നരസിംഹമൂർത്തിയുടെ അവിടെയും അത്യാവശ്യം നമ്മുടെ അമ്പലത്തിൻ്റെ ഭാഗമാണല്ലോ, അപ്പോൾ അവിടെയും ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ തെഞ്ചേരിയുടെ അടുത്ത് പോയപ്പോൾ അവിടുത്തെ പണികളുടെ ഒരു ചെറിയൊരു ഭാഗം കൂടി ഞാൻ എടുത്തു. അത്യാവശ്യം പണികളൊക്കെ ഉള്ളിൽ തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചുറ്റുമതിലിൻ്റെ ഏകദേശം പണിയായി.
നല്ല അത്യാവശ്യം നല്ല ഹൈറ്റാണ് ചുറ്റമ്പലത്തിന്, നല്ല ഹൈറ്റുണ്ട്. ഇപ്പോൾ തേപ്പാണ്. ബാക്കിലെ വശം അത്യാവശ്യമൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിലെ ഭാഗത്തും ഉള്ളിൽ രണ്ട് പ്രതിഷ്ഠയ്ക്കുള്ള ഒരു രണ്ട് സ്ഥാനങ്ങളും കൂടിയുണ്ട്. ഒന്ന് ഈ കാണുന്നതാണ്, പിന്നെ അപ്പുറത്തെ സൈഡിൽ എനിക്ക് തോന്നുന്നു ഗണപതിയും ഭഗവതിയും അങ്ങനെ എന്തോ ആയിരിക്കാം. അപ്പോൾ അതാ അതിന്റെയും പണികളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കിണറിന്റെ സൈഡ് കണ്ടാ മൂലയ്ക്ക്, പിന്നെ ഫ്രണ്ട് ഭാഗം എടുത്തതാണ്. അപ്പോൾ അവിടെയും അത്യാവശ്യം പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അമ്പലത്തിന്റെ നമ്മുടെ കുളത്തിന്റെ ഭാഗമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ വിത്തിളക്കിന്റെ പരിപാടിയായപ്പോൾ തന്നെ എല്ലാം ഒന്നും കൂടി ആ പുല്ലൊക്കെ ഉള്ളത് കത്തിച്ച് നിരപ്പാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇപ്പം എല്ലാം ഓപ്പണായി. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അവസാനത്തെ കുറച്ച് പണികളും കൂടി ഉള്ളൂ, ബാക്കിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അതാ ഉത്സവത്തിന്റെ ഒക്കെ പ്രതീതി വന്നു തുടങ്ങി. ഇനിയിപ്പോൾ നാളെ തുടങ്ങി എന്തായാലും ശിവരാത്രിയുടെ ഒരു തിരക്കും കൂടി വന്നു തുടങ്ങും. ഫ്രണ്ടിൽ കടകളും ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ സ്ഥാനം പിടിച്ചു തുടങ്ങി വന്നിട്ട്. ഇപ്പം ഒരുക്കങ്ങളൊക്കെ അങ്ങനെ നടക്കണുണ്ട്. ബാക്കി നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം.